രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് അക്കാദമിക വർഷത്തെ S S L C, T H S S L C, A H S L സിയുടെ ഫലപ്രഖ്യാപനം മെയ് എട്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് നടത്തും. കഴിഞ്ഞ വർഷം മെയ് പത്തൊമ്പതിനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ പതിനൊന്ന് ദിവസം മുമ്പ് തന്നെയാണ് ഫലപ്രഖ്യാപനം നടത്തുന്നത്. ഇക്കൊല്ലം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത് ആകെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിര പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. സംസ്ഥാനത്തൊട്ടാകെ എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. ഏപ്രിൽ മാസം മൂന്ന് മുതൽ ഇരുപത് വരെ പതിനാല് ദിവസങ്ങളിലായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കി. ടാബുലേഷൻ, ഗ്രേസ് മാർക്ക് എൻട്രി എന്നിവ പരീക്ഷാ ഭവനിൽ പൂർത്തിയാക്കി ഫലപ്രഖ്യാപനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാഫല പ്രഖ്യാപനം മെയ് ഒമ്പതിന് വ്യാഴാഴ്ച മൂന്ന് പി എമ്മിന് നടത്തും. കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തഞ്ചിനാണ് ഫലപ്രഖ്യാപനം നടന്നത്. ഈ വർഷം മെയ് പത്തിനകം തന്നെ ഫലപ്രഖ്യാപനം നടത്താനായത് കൃത്യമായ ആസൂത്രണത്തിൻ്റെയും നിർവഹണത്തിൻ്റെയും ഫലമായാണ്. ആകെ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് മൂല്യനിർണ്ണയം നടന്നത്. പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷാ മൂല്യനിർണ്ണയത്തിൽ മൊത്തം എഴുപത്തിയേഴ് ക്യാമ്പുകളിലായി ഇരുപത്തി അയ്യായിരത്തോളം അധ്യാപകർ പങ്കെടുത്തു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫല പ്രഖ്യാപനവും മെയ് ഒമ്പതിന് മൂന്ന് മണിക്ക് തന്നെ നടക്കും, മൂന്ന് പി എമ്മിന്. റെഗുലർ വിഭാഗത്തിൽ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എട്ടും പ്രൈവറ്റ് വിഭാഗത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് ഉൾപ്പെടെ ആകെ ഇരുപത്തിയൊന്ന് ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് പേരാണ് രണ്ടാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആൺകുട്ടികളും പതിനൊന്നായിരത്തി മൂന്ന് പെൺകുട്ടികളും ഉൾപ്പെടുന്നു.
എട്ട് ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറോളം അധ്യാപകരാണ് മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തത്. ഈ പരീക്ഷകളുടെ നടത്തിപ്പിലും അതുപോലെ തന്നെ മൂല്യനിർണ്ണയ ക്യാമ്പിൻ്റെ കാര്യത്തിലായിരുന്നാലും മറ്റ് പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ആയിരുന്നാലും പരാതിരഹിതമായി നടത്തിയ നടത്തുവാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയ ക്രമീകരണം മെയ് പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് വരെ തൊഴിലാളികൾ വെയിലത്ത് പണിയെടുക്കുന്നത് കണ്ടെത്തിയാൽ തൊഴിലുടമയ്ക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കും. സംസ്ഥാനത്ത് മുഴുവൻ തൊഴിലിടങ്ങളിലും കർശന പരിശോധന നടത്തി നടപടി സ്വീകരിക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. ട്യൂട്ടോറിയൽ സെൻറ്റേഴ്സ് ഉണ്ട്, അതുപോലെ പല കേന്ദ്രങ്ങളും ഉണ്ട്. രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെ ആവാം, അതുപോലെ വൈകുന്നേരങ്ങളിലും ആവാം. അതിനിടയിലുള്ള ഈ ഈ കടുത്ത ചൂട് ചൂട് സമയത്ത് ക്ലാസ്സുകൾ നടത്തുന്നതും ജോലി ചെയ്യിപ്പിക്കുന്നതും ഒക്കെ അത് കർശനമായി തന്നെ നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. അത് നടപടിയിലേക്കും കടക്കുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്.